ഇന്നലത്തെ നിയമസഭയിലെ ചർച്ചകളുടെ പേരിൽ മുത്തങ്ങയും മാറാടും ശിവഗിരിയും പറഞ്ഞ് സ്വയം ന്യായീകരിക്കാൻ വേണ്ടി ഇറക്കിക്കൊണ്ട് വന്നതാണ് മാധ്യമങ്ങളുടെ മുന്നിലേക്ക്. ആ ന്യായീകരണം ഫലത്തിൽ എ കെ ആന്റണി എന്ന മുതിർന്ന നേതാവിന് വിനയായി പാരയായി മാറാൻ പോവുകയാണ്. കേരളത്തിലെ കോൺഗ്രസിൻ്റെയും മുൻ മുഖ്യമന്ത്രിയും മുൻ പ്രതിരോധ മന്ത്രിയുമായ മുതിർന്ന നേതാവ് എ കെ ആന്റണിയുടെയും രാഷ്ട്രീയ ഗതികേടിൻ്റെ പരമോന്നത ദൃശ്യമാണ് ഇന്ന് കേരളം കണ്ടത്. കൃത്യമായും അത് കേരളത്തിലെ കോൺഗ്രസിൻ്റെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പറയുന്ന ദയനീയാവസ്ഥയുടെ ഒരു ക്ലാസിക്കൽ എക്സാമ്പിളായി. എന്തുകൊണ്ടാണ് എ കെ ആന്റണി കോൺഗ്രസിൻ്റെ കേരളത്തിൽ മാത്രം ദേശീയ തലത്തിൽ തന്നെ ജീവിച്ചിരിക്കുന്ന ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളായ എൺപത്താറ് വയസ്സുള്ള എ കെ ആന്റണി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ട് പറയുകയാണ്, ഞാൻ ഭരിച്ച കാലത്ത്, കേരളത്തിൽ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് നടന്ന പോലീസ് അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ടും നിയമസഭയിലെ ചർച്ചയ്ക്കിടയിൽ ഭരണകക്ഷി അംഗങ്ങൾ, അതായത് എൽ ഡി എഫ് അംഗങ്ങൾ, മുഖ്യമന്ത്രി ഉൾപ്പെടെ ഉന്നയിച്ച രൂക്ഷമായ വിമർശനങ്ങൾക്ക് ആരും മറുപടി പറയാനുണ്ടായില്ല. അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് വന്നത്. നിയമസഭയിലോ അതിനുശേഷം ഇന്ന് പകൽ മുഴുവൻ പുറത്തോ ഒരാൾ പോലും എ കെ ആന്റണി എന്ന മുതിർന്ന കോൺഗ്രസ് നേതാവിനെ ഡിഫെൻഡ് ചെയ്യാൻ ഉണ്ടാകാതിരുന്നപ്പോൾ, പ്രതിരോധിക്കാൻ ഉണ്ടാകാതിരുന്നപ്പോൾ മുൻ പ്രതിരോധ മന്ത്രി സ്വയം പ്രതിരോധിച്ചുകൊണ്ട് രംഗത്ത് വന്ന അവസ്ഥ. എ കെ ആന്റണി അത് മറച്ചു വെക്കാതെ പറഞ്ഞു. ഇടയ്ക്ക് അദ്ദേഹം പറഞ്ഞു, ഇന്നലെ സഭയിൽ പ്രതിപക്ഷ നേതാവ് പോലീസ് അട്രോസിറ്റീസിനെ കുറിച്ച് ശക്തമായി പറയുന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം പ്രതിപക്ഷ നേതാവിനെ ഒന്ന് വെള്ളപൂശാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹം ആദ്യം മുതൽ അവസാനം വരെ പറഞ്ഞ കാര്യങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട അന്തസത്ത എന്ന് പറയുന്നത് കോൺഗ്രസ് ആന്റണിയെ പ്രതിരോധിച്ചില്ല എന്നുള്ളതാണ്. അത് ആന്റണി എന്ന വ്യക്തിയിലേക്ക് മാത്രമായി ഒതുങ്ങുന്നതല്ല. ആന്റണി എന്ന വ്യക്തി ഭരിച്ച കോൺഗ്രസ് ഭരണകാലത്തിൻ്റെ അതിക്രമങ്ങളിലേക്ക് മാത്രം ഒതുങ്ങുന്നതല്ല. കേരളത്തിലെ കോൺഗ്രസ് തകർത്തരിപ്പണമായി സംഘടനാപരമായോ രാഷ്ട്രീയമായോ ദിശാബോധമില്ല എന്നുള്ളത് കൃത്യമായി വ്യക്തമാവുന്ന ദൃശ്യങ്ങളാണ്. എന്താണ് ആന്റണി പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ? ഒന്ന്, നിയമസഭയിൽ വന്ന കാര്യങ്ങളെ പരാമർശിച്ച് ആന്റണി പറഞ്ഞാണ്. നിയമസഭയിലെ ഇന്നലത്തെ ചർച്ചയിൽ വന്ന കാര്യങ്ങളെ പരാമർശിച്ച് ആന്റണി പറഞ്ഞാണ്. അതിനുവേണ്ടി ആന്റണി പത്രസമ്മേളനം വിളിച്ചാണ്. ആ വാർത്താ സമ്മേളനത്തിൽ തുടക്കത്തിൽ തന്നെ ആന്റണി പറയുന്നുണ്ട്, വീണ്ടും റിപ്പീറ്റ് ചെയ്തൊരു കാര്യമുണ്ട്, ഞാൻ ചില കാര്യങ്ങൾ പറയാനിരുന്നതാണ്, അത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പറയാം എന്നാണ് വെച്ചിരുന്നത്. പക്ഷേ ഇന്നലെ നിയമസഭയിൽ എൻ്റെ സർക്കാരിനെയും പോലീസ് അതിക്രമങ്ങളെയും പല ചർച്ചകൾ വന്നു, പല വർത്തമാനങ്ങൾ വന്നു, ആരും ഒന്നും പറയാതിരുന്നതുകൊണ്ട് ഞാനിപ്പോൾ പറയേണ്ടി വന്നതാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ ശിവഗിരിയിലെ പോലീസ് അതിക്രമം, അദ്ദേഹം അതിൽ ഖേദം പ്രകടിപ്പിച്ചു. എപ്പോഴാണ് തൊണ്ണൂറ്റി അഞ്ചിൽ നടന്ന കാര്യത്തിൽ അദ്ദേഹം ഖേദം പ്രകടിപ്പിക്കുന്നത്? മൂന്ന് പതിറ്റാണ്ട് കഴിഞ്ഞിട്ടാണ്.
അതുപോലെ അദ്ദേഹം പറയുകയാണ്, രണ്ടായിരത്തി നാലിൽ ഞാൻ മുഖ്യമന്ത്രിയായിരിക്കെ രാജിവെച്ച് കേരള രാഷ്ട്രീയത്തിൽ നിന്ന് പോയതാണ്. ഇരുപത്തൊന്ന് വർഷം കഴിഞ്ഞു ഞാൻ കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ഇല്ല, സജീവമായിട്ടില്ല. ഞാൻ രാഷ്ട്രീയത്തിൽ തന്നെ ആക്റ്റീവാണെന്നേ ഉള്ളൂ, റിട്ടയർ ചെയ്തിട്ടില്ലെന്നേ ഉള്ളൂ, കോൺഗ്രസ്സുകാരനായി മരിക്കാൻ വേണ്ടി നിൽക്കുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ഒരാൾ പറയുന്നത് എന്താണ്? മുത്തങ്ങ, എൻ്റെ ഭരണകാലത്ത് മുത്തങ്ങ, അന്ന് ആദിവാസികളെ പോലീസ് തല്ലിച്ചതച്ച് സമാനതകളില്ലാത്ത സംഭവത്തെ അദ്ദേഹം വീണ്ടും ന്യായീകരിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത് അന്നങ്ങനെ ചെയ്തതുകൊണ്ട് ഇപ്പോൾ പിന്നെ ആരും അവിടെ കയറിയില്ലല്ലോ എന്ന് അദ്ദേഹം പറയുകയാണ്. എന്നിട്ട് അദ്ദേഹം പോകുന്നത് വന്യവയോധികനായ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ലാത്ത കേരളത്തിന് മുൻ മുഖ്യമന്ത്രി, മുൻ പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദൻ അക്കാലത്ത് പോലീസ്, ആന്റണിയുടെ പോലീസ് ആദിവാസികളെ ചുട്ടുകരിച്ചതിനെക്കുറിച്ച് അടിസ്ഥാനമില്ലാത്ത കാര്യം പറഞ്ഞു എന്ന ഒരു സംഭവം വീണ്ടും പറയുകയാണ്. യഥാർത്ഥത്തിൽ അന്ന് ആദിവാസികളെ കാണാതാവുകയും, അതായത് കുറേ ആദിവാസികളെ കാണാതായ ദിവസങ്ങളോളം കാണാതായി, വനത്തിലുള്ളവർ എവിടെയാണെന്ന് അറിയില്ല, അവരുണ്ടോ എന്ന് പോലും അറിയില്ല. ആ സാഹചര്യത്തിൽ പ്രചരിച്ചൊരു കാര്യമാണ് എന്താണ്, അവരെ കേരളത്തിലെ ആന്റണിയുടെ പോലീസ് പഞ്ചസാരയിട്ട് കത്തിച്ച് കൊന്നു എന്ന് അന്ന് പ്രചരിച്ച കേരള അമ്പരപ്പോടെ വിശ്വസിച്ച ഒരു കാര്യമാണ്. അത് പ്രതിപക്ഷ നേതാവായ വി എസ് അച്യുതാനന്ദൻ ഇങ്ങനെ ആയിരിക്കാം എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചതാണ്. അവസാനം ആന്റണിയുടെ പോലീസ് തപ്പിയെടുത്തവരെ പുറത്തു കൊണ്ടുവന്നതും വി എസ് എന്ന് അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ്. വി എസിന് ദുരാരോപണമായിരുന്നില്ല, വി എസിൻ്റെയും കേരളത്തിൻ്റെയും ആശങ്കയായിരുന്നു അന്ന് പുറത്തു വന്നത്. ആന്റണിക്ക് വേണ്ടി ന്യായീകരിക്കാൻ ശ്രമിക്കുമ്പോൾ ആരോപണമായി ഉന്നയിക്കുന്നത്. പിന്നെയോ മാറാട്, മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അദ്ദേഹം പറയാണ് മാറാടിലും എനിക്ക് ഖേദമുണ്ട്. അപ്പോൾ ഇന്ന് ഖേദിക്കാൻ വേണ്ടി പത്രസമ്മേളനം വിളിച്ചാണ്. സ്വന്തം ഭരണകാലത്തെ പോലീസ് അതിക്രമങ്ങളെക്കുറിച്ച് ന്യായീകരിക്കാനും മൂന്ന് പതിറ്റാണ്ടും നാല് പതിറ്റാണ്ടും ഒക്കെ കഴിഞ്ഞപ്പോൾ ഖേദിക്കാനും വേണ്ടി ഒരു പത്രസമ്മേളനം. ആരാണ്? മുതിർന്ന നേതാവായ കോൺഗ്രസ് നേതാവ്. അതിനകത്ത് വലിയ രസമുണ്ട്, ഒരു വലിയ രാഷ്ട്രീയ വൈചിത്ര്യമുണ്ട്. എന്താണെന്നറിയാമോ? രണ്ടായിരത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പ് കാലത്ത് ആന്റണിയുടെ നേതൃത്വത്തിലുള്ള കേരളത്തിലെ കോൺഗ്രസ് തനിക്കൊരു സീറ്റ് നൽകുന്നില്ല, ഒരു നിയമസഭാ സ്ഥാനാർത്ഥിത്വം നൽകുന്നില്ല എന്ന് പറഞ്ഞ് മാധ്യമങ്ങൾക്ക് മുന്നിൽ പച്ചയായി പരസ്യമായി കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയ ചെറിയാൻ ഫിലിപ്പ് ഇന്ന് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ആന്റണി ഇടത് ഇടതുഭാഗത്തിരുന്ന് ഈ വാർത്താ സമ്മേളനത്തെ നിയന്ത്രിക്കുന്നത് കണ്ടു കേരളം. വീണ്ടും ആന്റണിയുടെ ഉപദേശകനായി ചെറിയാൻ ഫിലിപ്പ് വന്നതിൻ്റെ ദുരന്തമാണ് ആന്റണി ഇന്ന് വീണ്ടും കേരളത്തിന് മുന്നിൽ അഭിനയിച്ചത്. അതായത് രണ്ട് പതിറ്റാണ്ടിലധികം സി പി എമ്മിൻ്റെ കൂടെ നിന്ന് കിട്ടാവുന്നതെല്ലാം വാങ്ങിയെടുത്ത ശേഷം സി പി എമ്മിനെ പുലഭ്യം പറഞ്ഞുകൊണ്ട് കോൺഗ്രസിലേക്ക് തിരിച്ചു പോയ ചെറിയാൻ ഫിലിപ്പ് അവിടെ ചെന്ന് വീണ്ടും ആന്റണിയെ കുപ്പിയിലിറക്കിയിരിക്കുകയാണ്. ആ ആന്റണി ഈ വയസ്സാം കാലത്ത്, വിശ്രമജീവിതം നയിക്കേണ്ട കാലത്ത്, അപഹേളിക്കുകയല്ല, നാം അവഹേളിക്കുകയല്ല, വസ്തുതാപരമായി ചൂണ്ടിക്കാണിക്കുകയാണ്. വിശ്രമ ജീവിതമെന്ന് സ്വയം പ്രഖ്യാപിച്ച് വന്ന ഡൽഹിയിൽ നിന്ന് വന്ന ആന്റണിയെ ഇന്നലത്തെ നിയമസഭയിലെ ചർച്ചകളുടെ പേരിൽ മുത്തങ്ങയും മാറാടും ശിവഗിരിയും പറഞ്ഞ് സ്വയം ന്യായീകരിക്കാൻ വേണ്ടി ഇറക്കിക്കൊണ്ടു വന്നതാണ് മാധ്യമങ്ങളുടെ മുന്നിലേക്ക്. ആ ന്യായീകരണം ഫലത്തിൽ എ കെ ആന്റണി എന്ന മുതിർന്ന നേതാവിന് വിനയായി പാരയായി മാറാൻ പോവുകയാണ്. അടുത്ത നിമിഷങ്ങളിൽ, അടുത്ത മണിക്കൂറുകൾ, അടുത്ത ദിവസങ്ങളിലെ ചർച്ചകൾ അത് ആന്റണിക്കും കേരളത്തിനും കാണിച്ചു കൊടുക്കുക തന്നെ ചെയ്യും. വല്ല കാര്യമുണ്ടായിരുന്നു എ കെ ഈ ഒരു സാഹസത്തിന് എന്ന് കേരളം ചോദിക്കുന്ന അവസ്ഥയിലാണിപ്പോൾ. എന്താന്ന് വെച്ചാൽ ഈ പറഞ്ഞ കാര്യങ്ങൾ നിയമസഭയിൽ കോൺഗ്രസ് അംഗങ്ങൾ ന്യായീകരിച്ചില്ല എന്ന് ആന്റണി പറയുമ്പോൾ അത് എവിടെയാണ് ചെന്ന് തറയ്ക്കുന്നത്? എന്താണ് അതിൻ്റെ രാഷ്ട്രീയ മെസ്സേജ്? കേരളത്തിലെ കോൺഗ്രസ് തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ് എന്നല്ലേ? ബൂത്ത് തലം മുതൽ മുകളിലേക്ക് കെ പി സി സി തലം വരെ കോൺഗ്രസ് എന്ന് പറയുന്നത് കുറേ നേതാക്കന്മാരുടെ വാചകമടികളും പരസ്പര പോരുകളും മുഖ്യമന്ത്രി കുപ്പായം തുന്നലും എന്നതിനപ്പുറം ഒന്നുമല്ല. മൂന്നാമത് എൽ ഡി എഫ് വരാൻ കേരളം പാകമായിരിക്കുന്നു എന്ന് ആന്റണി തന്നെ സമ്മതിക്കുന്ന തുല്യമാണ്. എനിക്കെതിരെ ആക്രമണം ഉണ്ടായപ്പോൾ ആരും പറയാനുണ്ടായില്ല, ഞാൻ തന്നെ പറയേണ്ടി വന്നു എന്ന് ആന്റണി പറഞ്ഞത്. ഇതിനപ്പുറം എൽ ഡി എഫിനും സി പി എമ്മിനും എൽ ഡി എഫ് സർക്കാരിനും മുഖ്യമന്ത്രി പിണറായി വിജയനും ഒരു സുവർണാവസരം കിട്ടാനില്ല. ഈ സുവർണാവസരം സംഘപരിവാർ അന്ന് പറഞ്ഞ പോലുള്ള സുവർണാവസരമല്ല. ഇത് കോൺഗ്രസ് സ്വയം ഞങ്ങൾ തകർന്ന് കിടക്കുകയാണെന്ന് ആന്റണിയെ കൊണ്ട് തന്നെ സമ്മതിപ്പിക്കുന്ന സുവർണാവസരമാണ്. ഈ രാഷ്ട്രീയ സുവർണാവസരം കേരളവും കേരളത്തിലെ ജനങ്ങളും ഉപയോഗപ്പെടുത്തുക തന്നെ ചെയ്യും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. ചെറിയാൻ ഫിലിപ്പിന് മുന്നിൽ കൊണ്ട് വീണ്ടും തലവെച്ച് കൊടുത്ത എ കെ ആന്റണിയിലൂടെയാണ് അതിന് പുതിയൊരു അധ്യായം തുറന്നിരിക്കുന്നത് എന്ന് മാത്രം. തൽക്കാലം നമുക്കിത്രയും പറഞ്ഞു നിർത്താം. നന്ദി, നമസ്കാരം.